നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ജപ്പാനുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡ്. ഇത് പതിനൊന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ താമസിച്ചിരുന്ന നഗോയിലെ റിച്ച്മോണ്ട് ഹോട്ടലിൽ നിന്നും രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ ജപ്പാന്റെ മറ്റൊരു പ്രവിശ്യയായ നാരായിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെടാനായി വെളിയിൽ വന്നു. ഹോട്ടലിന് വെളിയിൽ വന്ന എനിക്ക് കാണാൻ കഴിഞ്ഞത് തീരെ തിരക്കൊഴിഞ്ഞ ഒരു സ്ട്രീറ്റാണ്. ഞങ്ങളുടെ ഡ്രൈവർ, അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. തദ്ദേശവാസിയായ അദ്ദേഹത്തിൻ്റെ പേര് നടകസൻ എന്നാണ്. ഉച്ചാരണത്തിൽ ചിലപ്പോൾ ചില മാറ്റങ്ങൾ കണ്ടേക്കാം. എന്നാലും ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹമാണ് ആ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇന്ന് ഇവിടെ നിന്നും ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ദൂരം അത്രയും ജപ്പാന്റെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടിയുള്ള യാത്രയായിരിക്കും എന്നതിനാൽ ഞാനും എൻ്റെ ക്യാമറയും അതീവ സന്തോഷത്തിലായിരുന്നു. ഒരു രാജ്യത്തിനെ കുറിച്ച് വിശദമായി കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായും ആ രാജ്യത്തിൻ്റെ ഗ്രാമങ്ങളിലൂടെ തന്നെ സഞ്ചരിക്കണം എന്നത് തന്നെയായിരുന്നു ആ സന്തോഷത്തിൻ്റെ പ്രധാന കാരണവും. ഞങ്ങൾ നിന്ന സ്ഥലത്ത് വന്ന് പോകുന്നതാണ് ജപ്പാനിലെ ഒരു ബസ് സർവീസാണ് അത്. നയാബാസി ബസ് സ്റ്റോപ്പാണ് ഇത്. ഇവിടെയാണ് ഞങ്ങൾ ബസ് നിർത്തിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. മറ്റുള്ളവർ ഹോട്ടലിൽ നിന്ന് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് അവിടുത്തെ ബസ് സ്റ്റാൻഡ്. സ്ട്രീറ്റുകളെല്ലാം ഉണർന്നു വരുന്നതേ ഉള്ളൂ. വളരെ തിരക്കില്ല, തീരെ തിരക്കൊഴിഞ്ഞ ഒരു സ്ട്രീറ്റാണ് ഇപ്പോഴും. കാരണം ഏഴ് മണിയായിട്ടുള്ളല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ജപ്പാനിലെ ഗ്രാമജീവിതം സമാധാനപരവും പരമ്പരാഗതവുമാകാം. അനായാസമായ ജീവിതശൈലികളും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും ഗ്രാമീണ ജീവിതത്തെ ലോകത്തെവിടെയും മനോഹരമാക്കുന്ന പോലെ ജപ്പാനിലും അതിമനോഹരമാക്കുന്നുണ്ട്. ജപ്പാനിലെ ഗ്രാമങ്ങളിൽ കൃഷി വളരെ ജനപ്രിയമാണ്. മിക്ക വീടുകളിലും പൂന്തോട്ടങ്ങളുമുണ്ട്. പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ ഒരു ചെറിയ പട്ടണത്തിൽ താമസിക്കുന്നതിന് സമാനമാണ് നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്നത് എന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇത് വ്യക്തിപരമായ സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നെന്നും മറ്റു ചിലരും അവകാശപ്പെടുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിൽ താമസത്തിന് നിരവധി ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത വളരെ വലുതാണ് ഇവിടെ ഗ്രാമപ്രദേശങ്ങളിൽ. ജപ്പാനിലെ ഗ്രാമങ്ങളിൽ കൃഷി വളരെ ജനപ്രിയമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും പച്ചക്കറികൾ, ധാന്യങ്ങൾ, പഴങ്ങൾ എന്നിവയുടെ വയലുകൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇവിടെയുള്ള വീടുകളുടെ മേൽക്കൂര ശ്രദ്ധിച്ചാൽ നമുക്കൊന്ന് മനസ്സിലാകും. അതായത് നമ്മൾ പ്രാർത്ഥനയിൽ കൈകൾ മടക്കി മേൽപോട്ട് വയ്ക്കുന്നത് പോലെയുള്ള മേൽക്കൂരകളുള്ള വീടുകളാണ് ഇവിടെ ഉള്ള വീടുകൾ ഒട്ടുമുക്കാലും. ജപ്പാനിലെ ഗ്രാമീണ ജീവിതം ഇനാക്ക എന്നാണ് അറിയപ്പെടുന്നത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും പുത്തൻ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് സമാധാനപരവും പരമ്പരാഗതവുമാണ് ഇവിടുത്തെ ജീവിതം, ഗ്രാമീണ ജീവിതം.
ഇന്നത്തെ ഞങ്ങളുടെ ഈ യാത്ര നൂറ്റി എഴുപത് കിലോമീറ്റർ താണ്ടേതുണ്ട് ഉള്ളതുകൊണ്ടും മൂന്നര മണിക്കൂർ ഏറ്റവും കുറഞ്ഞെടുക്കുന്നതും ഉള്ളതുകൊണ്ട് രാവിലെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടു ഏഴ് മണിക്ക്. ആയതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ മുതലേ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. മിക്കവാറും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാനും എൻ്റെ ക്യാമറയും ഇമവെട്ടാതെ ഓരോരോ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു വിശ്രമ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും പറഞ്ഞിരുന്നുവല്ലോ, ദീർഘമായി നമ്മൾ ബസ് യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു ബ്രേക്ക്, ഒരു വാഷ്റൂം ബ്രേക്ക്, ഒരു വിശ്രമ കേന്ദ്രത്തിൽ തങ്ങാറുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളാണ്. ഒരു കാര്യം, നിർബന്ധമായും ഡ്രൈവർക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ എപ്പോഴും ഒരു ഇടവേള കൊടുക്കണം അദ്ദേഹത്തിൻ്റെ റെസ്റ്റിന് വേണ്ടി. അതോടൊപ്പം തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക്, ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു വ്യായാമമാകുമല്ലോ, ശരീരത്തിന് വ്യായാമം ആകുമല്ലോ. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബസ് നിർത്തുന്നത്. ബസ് നിർത്തി ഓരോരുത്തർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയി. ഇവിടെ ഷോപ്പിങ്ങിനുള്ള സൗകര്യമുണ്ട്, ബാക്കിയുള്ള എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഷോപ്പിങ്ങിന് വേണ്ടി ആരും മുതിരുകയില്ല, കാരണം അതിനുള്ള ടൈം കിട്ടുന്ന കിട്ടുകയില്ല. ഞങ്ങൾ ശ്രദ്ധിച്ച കൂട്ടത്തിൽ മനസ്സിലായത് ഇതുപോലെ ഡെലിവറി ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റ് ഓരോ സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വീണ്ടും നമുക്ക് ഗ്രാമങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കാം. പർവ്വതങ്ങൾ, വനങ്ങൾ, തീരപ്രദേശങ്ങൾ, നെൽവയലുകൾ എന്നിവയുൾപ്പെടെ നാട്ടിൻപുറങ്ങളിൽ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളുണ്ട്. പല ഗ്രാമപ്രദേശങ്ങളും നൂറ്റാണ്ടുകളായി തീർത്ഥാടന കേന്ദ്രങ്ങളായിരുന്ന പുണ്യക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ കഴിയും. ജപ്പാനിലെ ഏറ്റവും വലിയ ചതുപ്പ് നിലമായ കുരിഷോ ഷിറ്റിജുജാൻ ആ നഗരത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ദേശീയ ഉദ്യാനത്തിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കിഴക്കൻ പ്രദേശമാണ്. നമ്മൾ നാര, നമ്മുടെ ലക്ഷ്യസ്ഥാനമായ നാര പാർക്കിന് അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഗ്രാമപ്രദേശങ്ങളെ വിട്ടു അല്പം കൂടി പുരോഗമനം കാണാവുന്ന മറ്റൊരു പ്രദേശത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് ജപ്പാനിലെ ഏറ്റവും പ്രസിദ്ധമായ NaraPark. നമ്മൾ ആ പാർക്കിന് സമീപം എത്തിക്കഴിഞ്ഞു. പാർക്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അടുത്തെങ്ങും ബസ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. അതാണ് ഒരു മൈനസ് പോയിന്റായിട്ട് പ്രത്യേകം നമ്മളോട് ഗൈഡ് പറഞ്ഞത്. പാർക്കിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെ മാറി ആണ് ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അവിടെ ബസ് കയറി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും നമ്മൾ തിരിച്ച് പാർക്കിലേക്ക് നടന്നു വരേണ്ടതായിട്ടുണ്ട്. കാരണം പാർക്കിനടുത്ത് നമ്മളെ ഡ്രോപ്പ് ചെയ്യാനുള്ള അനുവാദമില്ല, ട്രാഫിക് അനുവദിക്കുന്നില്ല. ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കിലോമീറ്റർ തിരിച്ച് നടന്നു വന്ന് വേണം വീണ്ടും പാർക്ക് സന്ദർശിക്കുവാൻ. ഈ പാർക്കിൽ പല കാര്യങ്ങളുമുണ്ട്, പ്രസിദ്ധമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഒരു ജപ്പാൻ യുവാവ് രണ്ട് മൂന്ന് വിനോദസഞ്ചാരികളെയും കൊണ്ട് ആ റിക്ഷയിൽ യാത്ര ചെയ്യുന്നത് ഇത് ജപ്പാനിൽ അപൂർവമായിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. പാർക്കിലേക്ക് ഇടയ്ക്ക് ബസ് പാർക്ക് ചെയ്യാനുള്ള ഫീസ് കൊടുത്ത് ഡ്രൈവറിൻ്റെ റിസിപ്റ്റ് വാങ്ങി അദ്ദേഹം കാണിച്ചു കൊടുത്ത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്ത് അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഈ കാണുന്ന മൈതാനത്താണ് ബസ് പാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കിലോമീറ്ററോളം ബാക്കിലേക്ക് നമ്മൾ പോയിട്ട് വേണം നമുക്ക് പാർക്ക് സന്ദർശിക്കാനും മറ്റു പല കാര്യങ്ങളും സന്ദർശിക്കാനും. ഈ പാർക്കിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, പരമ്പരാഗതമായിട്ട് മുൻപ് ജപ്പാനുകാർ താമസിച്ചിരുന്ന കുടിലുകൾ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രദേശം. നമുക്ക് അവിടേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ ആദ്യം കാണാം. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഒരു തദ്ദേശവാസിയായ ഗൈഡിനെ കൂടെ കിട്ടിയിരുന്നു.
で、えっ、と、この、この、えー、地域、この石家の中に、ふたつのタイプの、two different types of Japanese gardens ですね。はい。それで、えー、
Mm, okay.
一つ目がこちらの、えー、前園、front garden。Number one front garden. から number two は back garden over there. で、この front garden はあ非常に古い庭で、せんろっぴゃくななじゅうさんねんに作られたもの。
So, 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 one thousand six hundred seventy-three years before they were opened this uh, Japanese garden. ആയിരത്തി അറുന്നൂറ്റി seventy three.
ജപ്പാനിലെ തന്നെ പ്രസിദ്ധമായ സ്ഥലങ്ങളിലൊന്നായ നരാമച്ചി, മറ്റൊന്ന് നിഷിനോക്കിയോ എന്നിവയ്ക്കൊപ്പം നരാ സിറ്റിയിൽ, അതായത് നമ്മളിപ്പോൾ സന്ദർശിക്കുന്ന ഈ നരാ സിറ്റിയിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ NaraPark. അറുന്നൂറ്റി അറുപത് ഹെക്ടർ വിസ്തൃതിയുള്ള വിശാലമായ പ്രദേശം സ്വന്തമായി വിരഹിക്കുന്ന മാനുകൾക്കും ലോകപ്രശസ്ത ക്ഷേത്രങ്ങൾക്കും പേരുകേട്ടതാണ്. മാനുകൾക്ക് ഭക്ഷണം നൽകുന്നതിന് ഒരു ആകർഷകമാണ്. ആ ചടങ്ങുകളൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. പിന്നെ ഈ നമ്മളിപ്പോൾ കാണുന്ന വീട്, ഇതൊരു സ്വകാര്യ സ്വത്താണെന്ന് വേണമെങ്കിൽ പറയാവുന്നേ ഉള്ളൂ. പണ്ട് പുരാതന കാലത്ത് ജപ്പാനിലെ നാരായി നാരായി അതായത് ഈ സ്ഥലത്ത് ടൊഡോജി എന്ന് പറഞ്ഞ അതിപ്രസിദ്ധമായ ടെമ്പിളുണ്ട്. ആ ടെമ്പിളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ഒരു പ്രത്യേക എപ്പിസോഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ജപ്പാനിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ബുദ്ധക്ഷേത്രമാണത്. ഏറ്റവും ഉയർന്ന, ഏറ്റവും പൊക്കമുള്ള ക്ഷേത്രമാണത്. ഏറ്റവും പൊക്കമുള്ള ബുദ്ധന്റെ പ്രതിമയുള്ള ക്ഷേത്രമാണത്. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ സ്വകാര്യ സ്വത്ത്, അതിനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത് house of thirty three years, മുപ്പത്തിമൂന്ന് വർഷം എന്നാണ് ഈ സ്ഥലത്തിന് സ്വകാര്യമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മുപ്പത്തിമൂന്ന് വർഷം ഈ വീട്ടിൽ താമസിച്ച ശേഷം, വളരെ നാളുകൾക്ക് മുൻപാണ്, ഇതൊരു കഥ പോലെയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്, ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറിയ വൃദ്ധ ദമ്പതികളുടെ പേരിലാണ് ഈ വീടും പരിസരവും അറിയപ്പെടുന്നത്. നമ്മളെ അതിശയിപ്പിക്കുന്നതും വളരെ പ്രധാനപ്പെട്ടതുമായ വളരെയേറെ കാര്യങ്ങൾ ആ സ്വകാര്യ സ്വത്തിൽ ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിമിറ്റഡ് സമയമുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അവിടുത്തെ ആ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോയത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏറ്റവും പ്രസിദ്ധമായ ആ ബുദ്ധക്ഷേത്രം ടൊഡൈജി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. വഴിയിൽ ഉടനീളം നമുക്ക് മാനുകളെ കാണാൻ സാധിക്കും. ഇവർക്ക് തീറ്റ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അത് അവിടുന്ന് തന്നെ വാങ്ങിക്കണം. വാങ്ങിച്ചൊരു പ്രത്യേക സാധനമാണ്. നമ്മൾ കയ്യിൽ കൊണ്ടുവരുന്ന ആഹാര പദാർത്ഥങ്ങളൊന്നും തന്നെ അവയ്ക്ക് കൊടുക്കരുത് എന്ന് പ്രത്യേകം നിർബന്ധനയുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് അസുഖങ്ങളോ മറ്റെന്തെങ്കിലും സംഭവിച്ചാലോ, അത് കാരണം ഇവിടെ ഈ ക്ഷേത്രത്തെ പരിസരങ്ങളിൽ തന്നെ അതിനാവശ്യമുള്ള തീറ്റി കൊടുക്കുന്നതിനുള്ള വസ്തു അവിടെ വെച്ചിട്ടുണ്ട്. അതിന് പത്ത് യെൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാക്കറ്റ് കിട്ടും. നമുക്കത് വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്യാം. ആ കൊടുക്കുന്ന സമയത്തും തിന്നുന്ന സമയത്തും ആ മാനുകളെ പല രീതിയിലാണ് പരിശീലിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ജപ്പാൻകാർ എങ്ങനെയാണ് ആദരവ്, തലകുനിച്ച് ആദരവ് കാണിക്കുന്നത്, അതുപോലെ തന്നെ ഈ മാനുകളും കാണിക്കുന്നുണ്ട്. ആ രംഗങ്ങളൊക്കെ ഞാൻ വരുമ്പോഴേ വരുമ്പോൾ അടുത്ത എപ്പിസോഡിലൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആ ടൊജൈജി ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്ര കാമ്പൗണ്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് അതിപുരാതനമായ അല്ലെങ്കിൽ ജപ്പാന്റെ അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്. Japan സന്ദർശനം പൂർത്തീകരിക്കണമെങ്കിൽ ഈ ഇവിടെ ഈ ക്ഷേത്രം സന്ദർശിച്ചേ മതിയാവുകയുള്ളൂ. അത്രയ്ക്ക് അത്ഭുതങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. ഞാനതെല്ലാം വിശദമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് നല്ലതുപോലെ തന്നെ നിങ്ങളിലെത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞാനത് വിശദമായിട്ടെല്ലാം കാണിച്ചു തരാം. ഒരു പ്രത്യേകത മാത്രം ഞാനിപ്പോൾ പറയുന്നു. ഈ ക്ഷേത്രം മുഴുവനും തടികൾ കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. ഇതിനകത്ത് മറ്റ് യാതൊരു വസ്തുക്കളും ഉൾപ്പെടുത്തിയിട്ടില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രവും അതിനുമായി ബന്ധപ്പെട്ട ചരിത്രവും വളരെ ആകർഷകമായിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ പൂർണ്ണമായും ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ടുള്ള അടുത്ത എപ്പിസോഡും അതിൻ്റെ വിശദ വിവരങ്ങളുമായിട്ട് ഞാൻ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.